ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു സാരിയുടെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിന്റെ കുറെ കളർ ഷെയ്ഡ് കാണിച്ചായിരുന്നു. ഇത് വേറെ കളറുകളാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള കളറുകളാണ്. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. നല്ല രസമുള്ളൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇത് മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. അതിനകത്ത് ഒരു ഫോയിൽ പ്രിന്റ് ആണ്. ഗോൾഡൻ ആന്റിക് കളറുള്ള ഒരു ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. ദാ ഇങ്ങനെ ഫുള്ള് ഇതുപോലൊരു ഫോയിൽ പ്രിന്റ് മാത്രമേ വരുന്നുള്ളൂ. ബോർഡർ ഒന്നും വരുന്നില്ല. പിന്നെന്താ ബ്ലൗസും അറ്റാച്ച്ഡ് അല്ല, സാരി മാത്രമേ വരുന്നുള്ളൂ. ത്രൂ ഔട്ട് ഈ ഒരു ഡിസൈൻ മാത്രമാണ് വരുന്നത്. ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. മുന്താണി പോർഷൻ ഒന്നും സെപ്പറേറ്റ് വരുന്നില്ല, ഒറ്റ ഡിസൈൻ മാത്രമേ വരുന്നുള്ളൂ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ആണ്. ഒരു വയലറ്റ് മിക്സ് വരുന്ന പർപ്പിൾ കളർ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്നത്. ദൂരെ നിന്നൊക്കെ തോന്നിയാൽ ബ്ലാക്ക് ആണെന്നൊക്കെ തോന്നും. അതിലും സെയിം തന്നെയാണ് ഫോയിൽ പ്രിന്റ് കൊടുത്തേക്കുന്നത്. ത്രൂ ഔട്ട് ഇതാ ഇങ്ങനെ ഒരു ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. നല്ല രസമുള്ള സാരിയാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിസ്ത ഗ്രീൻ്റെ ഒക്കെ നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. അതിലും സെയിം തന്നെയാണ്, ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് പ്രിന്റ് ആട്ടോ, അല്ലാതെ വീവിങ്സ് ഒന്നും അല്ല. ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. പിന്നെ എല്ലാം സെയിം തന്നെയാണ്. ബ്ലൗസ് പീസ് ഒന്നും അറ്റാച്ച്ഡ് അല്ല. ഇങ്ങനെ ഈ കളർ മാത്രം, ഈ ഒരു ഡിസൈൻ മാത്രമേ വരുന്നുള്ളൂ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള പർപ്പിൾ കളർ ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള ആന്റിക് കളറുള്ള ഫോയിൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആ, ഒതുങ്ങി കിടക്കുകയൊക്കെ ചെയ്തോളും. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ലാവൻഡർ ആണ്. നല്ല ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള അടിപൊളി സാരി അല്ലേ? ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.